പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറപ്പിടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഏലിയാവിനെയും ഹാനോക്കിനെയും പോലെ മരിക്കാത്ത ഒരു വ്യക്തിയാണോ മൽക്കീസേദെക്ക്? ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ഹാനോക്കിനെയും ഏലിയാവേയും പോലെ മരിക്കാത്തൊരു വ്യക്തിയാണ് മൽക്കീസേദെക്ക്. ഇത് പൂർണ്ണമായും ശരിയല്ല, ഭാഗികമായി ശരിയാണെന്ന് പറയാം. ഏലിയാവും ഹാനോക്കും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പറുദീസയിലേക്കാണ് എടുക്കപ്പെട്ടത്. സ്വർഗമൊന്നും ഇപ്പം ഇല്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷമാണ്. അവിടെ സ്വർഗം ഉദ്ദേശിക്കുന്നത് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് പറുദീസ എന്ന് തന്നെയാണ്. പക്ഷെ മൽക്കീസേദെക്ക് എവിടെ പോയി? അത് പിന്നാണ് പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. ഈ പൗരോഹിത്യം എന്ന ഒരു സംജ്ഞ വേദപുസ്തകത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഉൽപ്പത്തി 14:18 മുതലാണ്, ആ 20 വരെയുള്ള വാക്യങ്ങളിലാണ്. അവിടെയാണ് മൽക്കീസേദെക്കിനെ പറ്റി പറയുന്നത്. അവിടെ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനെന്ന് അവനെപ്പറ്റി പറയുന്നുണ്ട്. ഇതുകൂടാതെ സങ്കീർത്തനം 76:2, 110:4, എബ്രായ ലേഖനം 6:20, 7:28 എന്നിവിടങ്ങളിലും മൽക്കീസേദെക്കിനെ പറ്റി പറയുന്നുണ്ട്. മൽക്കീസേദെക്കാര ശാലേൻ രാജാവ്. ശാലേൻ രാജാവ് എന്ന് പറയുമ്പോൾ സമാധാനത്തിൻ്റെ രാജാവെന്നുള്ളൂ. യെരൂശലേമിൽ അങ്ങനെ ഒരു രാജാവ് വാണിരുന്നു എന്ന് ഒരു തെളിവുമില്ല. എന്ന് മുതൽ എന്ന് പറയുന്ന ഏതെങ്കിലും രേഖയുണ്ടോ? ആത്മീയ മണ്ഡലത്തിലെ ചിന്തിക്കണത്. ആത്മീയമായി ചിന്തിക്കുമ്പോഴാണ് അത് ശാലേൻ രാജാവ് സമാധാനത്തിൻ്റെ രാജാവ്. പിന്നെ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ ആത്മീയ പുരോഹിത കർമ്മങ്ങളാൽ പുളിച്ച അപ്പവും വീഞ്ഞും കൊണ്ട് അർപ്പിച്ച വിശുദ്ധ കുർബാനയെ സൂചിപ്പിച്ചവൻ. അതാണ് പ്രധാന കാര്യം. പുളിപ്പുള്ള അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് ദൈവത്തെ സ്തുതിച്ചു. അത്യുന്നതനായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് അബ്രാഹാമിനെ അനുഗ്രഹിച്ചു. അബ്രാഹാം ലോകത്തിനെ രക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത് കഴിഞ്ഞു വന്ന് ജയിച്ചു വരുന്ന സന്ദർഭമായിരുന്നു അത്.
അബ്രാഹാമിനെ അനുഗ്രഹിച്ചു. അബ്രാഹാമിന് പ്രത്യക്ഷപ്പെട്ടതിൽ പ്രത്യേകം നമ്മളൊരു കാര്യം കാണണം. അബ്രാഹാമിനോടാണ് ദൈവം പറഞ്ഞത്, നിന്റെ സന്തതി മൂലം ലോകത്തിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അത് യേശുക്രിസ്തുവാണ്, നമുക്കറിയാം. അപ്പം യേശുക്രിസ്തു ഇനി അനുഷ്ഠിക്കുവാനുള്ള ആ ബലിയുടെ ഒരു മുൻ സൂചനയാണ് മൽക്കീസേദെക്ക് അവിടെ തന്നത്. അതാണ് മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യമാണ് യേശുവിന്. പിന്നെ പറയാം. ആ അപ്പവും വീഞ്ഞും അവിടെ ബലി അർപ്പിച്ചതിന് ശേഷം അബ്രഹാമിന് കൊടുത്തു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെ പറയുന്നത്? വേദപുസ്തകത്തിൽ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കൊടുത്തിട്ടുമില്ല. അത് കർത്താവ് അനുഷ്ഠിക്കുന്ന ആ ബലിയുടെ ഒരു സൂചന മാത്രമാണ് അവിടെ. അത് ഭക്ഷിക്കാൻ ആർക്കും കൊടുത്തിട്ടില്ല. അത് തെറ്റായ വ്യാഖ്യാനമാണ്. എവിടെയെങ്കിലും പറയുന്നുണ്ടോ അത് അങ്ങനെ കൊടുത്തു എന്ന്? മൽക്കീസേദെക്ക് തന്നെ ഒരു ദുരൂഹ വ്യക്തിയാണ്. അത് പിന്നാലെ പറഞ്ഞു വരുമ്പോൾ അത് മനസ്സിലാവും. അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി അബ്രഹാമിനെതിരെ അനുഗ്രഹിച്ചവൻ, അബ്രഹാമിൽ നിന്നും ദശാംശം സ്വീകരിച്ചവൻ, ശത്രുക്കളെ അബ്രഹാമിൻ്റെ കാൽ കീഴിലാക്കിയ ദൈവത്തെ സ്തുതിച്ചവൻ, യേശുവിൻ്റെ പൗരോഹിത്യം തൻ്റെ ക്രമപ്രകാരമുള്ള എന്നുള്ളത് കാണിച്ചു തന്നവൻ, നീതിയുടെ രാജാവ്. അത് ആത്മീയ തലത്തിൽ ചിന്തിച്ചാൽ മതി. പിതാവില്ല, മാതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല എന്നിവയെപ്പറ്റി വംശാവലിയിൽ എഴുതപ്പെട്ടിട്ടുമില്ല. പിതാവില്ല, മാതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല. ജനിക്കാത്തവൻ മരിച്ചു എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ മരിക്കില്ലെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഒരു ദുരൂഹ വ്യക്തിയാണ്. ഒരു അല്പസമയത്തേക്ക് കാണപ്പെട്ടു, അത് കഴിഞ്ഞ് പെട്ടെന്ന് അപ്രത്യക്ഷപ്പെട്ടു, പിന്നെ അങ്ങനെ ആളില്ല. ദൈവത്തിൻ്റെ യേശുവിൻ്റെ സാമ്യമുള്ളവനല്ല, യേശുവിൻ്റെ സദൃശൻ മാത്രമാണ് അദ്ദേഹം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നീതിയുടെ ദൈവപുത്രന് സദൃശൻ, ദൈവപുത്രന് സാമ്യമുള്ളവനല്ല. ദൈവപുത്രന് സാമ്യമുള്ളവനെന്ന് പറഞ്ഞാൽ തൃത്വത്തിൽ നാലാൾ വരും, തൃത്വത്തിൻ്റെ അടിത്തറ തകരും. അപ്പം അത് സാമ്യമല്ല, സദൃശ്യമുള്ളവൻ, സദൃശനായിട്ട് പ്രതിപുരുഷൻ എന്ന് പറയാം. യേശുക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ട് വന്ന് പുളിപ്പുള്ള അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് യേശുക്രിസ്തു നടത്തുവാനിരിക്കുന്ന ആ ബലിയുടെ മുൻ സൂചന കാണിച്ചു. എന്നേക്കും പുരോഹിതനാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തു എന്നേക്കും പുരോഹിതനാണ്. അബ്രഹാമിൻ്റെ വംശാവലിയിൽ പെടാത്തവനാണ്. യേശുക്രിസ്തു യഹൂദ ഗോത്രക്കാരനാണ്. അബ്രഹാമിൻ്റെ പ്രതിപുരുഷനായി ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞവനാണ്. ഒരു പ്രാവശ്യം മാത്രം ബലിയർപ്പിച്ച പുരോഹിത പ്രമുഖൻ. മൽക്കിസേദെക്കിനെ പറ്റി അത് പറയുന്നത്. ഒരു പ്രാവശ്യം മാത്രമേ ബലിയർപ്പിച്ചിട്ടുള്ളൂ. അതും കർത്താവിൻ്റെ ബലിയുടെ സൂചനയായിട്ടാണ്, നിഴലായിട്ടാണ്.
ഇവൻ മനുഷ്യനല്ല, മാലാഖയല്ല, ദൈവമല്ല, ദൈവപുത്രനുമല്ല, ദൈവപുത്രന് സദൃശ്യമായി അല്ലെങ്കിൽ നിഴലായി നിത്യപുരോഹിതനായി നിലകൊള്ളുന്നവൻ. അവൻ നിത്യപുരോഹിതനായി നിലകൊള്ളുന്നുണ്ട്. പക്ഷെ അവിടെ പറയുന്നത് പിന്നെ മൽക്കീസേദെക്കിനെ കാണാൻ പറ്റില്ല. പക്ഷെ മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം എന്ന നിലനിൽക്കാണ്. അതിനാണ് പ്രാധാന്യം അവിടെ. മൽക്കീസേദെക്ക് ഒരു ദുരൂഹ വ്യക്തിയാണ്, ഒരു പ്രത്യേക പ്രതിഭാസമാണ്, ഒരു പ്രത്യേക പൗരോഹിത്യമാണ് അദ്ദേഹത്തിന്. എന്നാൽ മൽക്കീസേദെക്കിനേക്കാൾ ശ്രേഷ്ഠനായ പുരോഹിതനാണ് യേശു ക്രിസ്തു. മൽക്കീസേദെക്ക് അനുഷ്ഠിച്ച ബലി അത് പുളിപ്പുള്ള അപ്പവും വീഞ്ഞുമാണെങ്കിലും അതിനേക്കാൾ ശ്രേഷ്ഠമായ, ഫലപ്രദമായ, നവീനമായ, പുതിയ തലത്തിലുള്ള ഒരു ബലിയാണ്. ആ ബലിക്ക് പാപമോചനം കൊടുക്കാൻ സാധിക്കും, കടങ്ങളുടെ പരിഹാരം കൊടുക്കാൻ സാധിക്കും, നിത്യജീവൻ പ്രദാനം ചെയ്യാൻ സാധിക്കും. മൽക്കീസേദെക്കിന്റെ ബലിക്ക് അതൊന്നും സാധ്യമല്ല. അതാണ് മൽക്കീസേദെക്കിന്റെ ബലിയേക്കാൾ ശ്രേഷ്ഠമായ ബലി. എന്നാൽ മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യമാണ് യേശു ക്രിസ്തുവിനുള്ളത്. ലേവി പൗരോഹിത്യം മാറ്റപ്പെടാത്തതാണ്. പക്ഷെ അത് ഒരു കുടുംബത്തിനും ഒരു യഹൂദ ജനതയ്ക്ക് മാത്രമുള്ളതാണ്. എന്നാൽ മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം മാറ്റപ്പെടാത്തതാണെങ്കിലും അതിനേക്കാൾ ശ്രേഷ്ഠമായി മാറ്റപ്പെടാത്ത എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പൗരോഹിത്യമാണ് യേശു ക്രിസ്തുവിനുള്ളത്. ശ്രദ്ധിക്കുക. അപ്പവീഞ്ഞുകളുടെ രൂപത്തിൽ തന്നെ തന്നെ പരിചയപ്പെടുത്തിയവൻ ക്രിസ്തുവിന്റെ പ്രതിരൂപമായിട്ടാണ്. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യത്തിൽ എന്നേക്കും എന്ന് പറയത്തക്ക നിത്യതയുടെ സ്വഭാവം കൈവന്നത് പൗരോഹിത്യം നിത്യനായ ദൈവത്തിൽ നിന്നുള്ളതാകേലത്രേ. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം നിത്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് കിട്ടിയതാണ്. അതാണ് ദൈവത്തിന്റെ പുരോഹിതൻ എന്ന് പറയുന്നത്. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ദൈവത്തിന്റെ പുരോഹിതനായ സ്വാഭാവിക പുത്രനായ യേശു ക്രിസ്തുവിനുള്ളത്. പൗരോഹിത്യം പ്രാപിച്ച ലേവി മൽക്കീസേദെക്ക് പുരോഹിതനാൽ അനുഗ്രഹിക്കപ്പെട്ടവനായി വായിക്കുമ്പോൾ മൽക്കീസേദെക്ക് ലേവിയേക്കാൾ ശ്രേഷ്ഠനാണ്. ജാതികളുടെയും വിജാതികളുടെയും പുരോഹിതനായിരുന്നില്ല ലേവി പുരോഹിതൻ. മൽക്കീസേദെക്ക് എല്ലാവരുടെയും പുരോഹിതനാണ്. ഇവിടെ ലേവി എന്ന് ഉദ്ദേശിക്കുന്ന അബ്രഹാമിനെയാണ്. അബ്രഹാമിനെ മൽക്കീസേദെക്ക് അനുഗ്രഹിച്ചെങ്കിൽ ലേവി പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠനാണ് മൽക്കീസേദെക്ക് എന്നർത്ഥം.
സകല മനുഷ്യരെയും ഒന്നാക്കി കരുതി തന്നിലേക്ക് ആകർഷിക്കുവാനായി വേറൊരു ഗോത്രത്തിലേക്ക് പൗരോഹിത്യം മാറ്റപ്പെട്ടു. ലേവി ഗോത്രത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പുരോഹിതൻ വന്നു എന്നല്ലാതെ പൗരോഹിത്യം മാറ്റപ്പെട്ടിട്ടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. പലരുടെയും ധാരണ പഴയ നിയമ പൗരോഹിത്യം നിന്നുപോയി. നിന്നുപോയിട്ടില്ല. പഴയത് നിഴലായിരുന്നു, അതിനെ കർത്താവ് വന്ന് പുതുതാക്കി, പൗരോഹിത്യം ശ്രേഷ്ഠമാക്കി, മൃഗബലി നിർത്തലാക്കി. അപ്പോൾ വേറൊരു ഗോത്രത്തിൽ നിന്ന് പൗരോഹിത്യം മാറ്റപ്പെട്ടു. പുരോഹിതൻ വന്നു എന്നല്ലാതെ പൗരോഹിത്യം മാറ്റപ്പെട്ടിട്ടില്ല. ആദാം മുതൽ ആ പൗരോഹിത്യം നിലനിൽക്കുകയാണ്. ആദാമിൻ്റെ പൗരോഹിത്യം കുടുംബ പൗരോഹിത്യമായിരുന്നു. എങ്ങനെയായാലും ആദാം മുതലുള്ള ആ പൗരോഹിത്യം ഇന്ന് നിലനിൽക്കുകയാണ്. അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ശ്രേഷ്ഠമായി ശ്രേഷ്ഠമായി വന്നിട്ടുണ്ട്. പൗരോഹിത്യം മാറ്റപ്പെട്ടിട്ടില്ല. അത് യുഗാവസാനം വരെ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോഴും സ്വർഗത്തിലെ ബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷം അവിടെ ചെല്ലുമ്പോഴൊക്കെ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ട. ലേവി പൗരോഹിത്യം വഴി പൂർണ്ണത പ്രാപിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യം ആ ക്രമപ്രകാരം മറ്റൊരു പുരോഹിതന് ആവശ്യമായിട്ട് വന്നത്. മൃഗബലി മൂലം പാപം മുഴുവൻ നീക്കപ്പെടുന്നില്ല, അത് പൂർണ്ണതയില്ല. അതുകൊണ്ട് മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യ പ്രകാരം മറ്റൊരു പുരോഹിതൻ യേശു ക്രിസ്തു ആവശ്യമായി വന്നു. മറ്റൊരു പുരോഹിതൻ ആവശ്യമായിട്ട് വന്നു. മൽക്കീസേദെക്കിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. എബ്രായർ 14:13 അത് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് മനുഷ്യർക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ. അത് മൽക്കീസേദെക്കിന് പറ്റൂല കേട്ടോ. പിതാവിൻ്റെ വലത്തുഭാഗത്തുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കാൻ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മൽക്കീസേദെക്കിന് അത് സാധിക്കില്ല. എന്നാൽ മൽക്കീസേദെക്ക് യേശുവിൻ്റെ സദൃശൻ മാത്രമാണ്, അല്ലാണ്ട് പ്രതിപുരുഷൻ മാത്രമാണ്, അല്ലാണ്ട് യേശു അല്ല. യേശുവിന് സാമ്യമുള്ളവരുമല്ല. നമ്മൾ വിശുദ്ധ കുർബാനയിൽ മൽക്കീസേദെക്കിന് ക്രമം നടത്താറുണ്ട്. അച്ഛൻ കറുത്തപ്പായിട്ടുണ്ട്. അപ്പോൾ വീഞ്ഞും ത്രോണോസിൽ ക്രമപ്പെടുത്തി വയ്ക്കുന്ന ക്രമത്തിനാണ് മൽക്കീസേദെക്കിൻ്റെ ക്രമം എന്ന് പറയുന്നത്. കർത്താവിൻ്റെ രക്ഷാരഹസ്യം അനുഷ്ഠിക്കുന്ന ശുശ്രൂഷിക്കുന്നതിനായി നാം മദ്ബഹായിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അച്ഛൻ ദർഗായിൽ കയറി നിൽക്കുമ്പോൾ ഈ രക്ഷാരഹസ്യത്തിലേക്ക് നമ്മളെങ്ങനെ വന്നു ചേർന്നു എന്നതിനെപ്പറ്റി നമ്മൾ ഓർമ്മിക്കുക മാത്രമല്ല, അത് ശുശ്രൂഷിക്കുകയും ചെയ്യണം. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യത്തിൽ കൂടിയും അഹറോന്റെ പൗരോഹിത്യത്തിൽ കൂടിയാണ് രക്ഷാരഹസ്യം പൂർത്തിയായി കാൽവരി ക്രൂശിൽ നടത്തപ്പെട്ടത്. അത് നമ്മൾ ശുശ്രൂഷിക്കണം. അതിനാണ് തുയ്യോവ. ഞാൻ ഒന്നുകൂടെ അത് വായിക്കാം. കർത്താവിന്റെ രക്ഷാരഹസ്യം ശുശ്രൂഷിക്കുന്നതിന് മുമ്പായി അതിലേക്ക് നാം എങ്ങനെ എത്തി എന്നും നാം അറിഞ്ഞാൽ മാത്രം പോരാ, അതിനെയും പ്രതീകാത്മകമായി നാം ശുശ്രൂഷിക്കുക തന്നെ വേണം. അതിനാണ് തുയ്യോവ. അപ്പോൾ എങ്ങനെയാണ് നാം ഈ രക്ഷാരഹസ്യത്തിലേക്ക് വന്നത്? ആദ്യം ലേവി പൗരോഹിത്യം, അഹരോന്റെ പൗരോഹിത്യം, പിന്നെ മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം. ആ മൽക്കീസേദെക്കിന്റെ ക്രമം നമ്മൾ ആദ്യം നടത്തുകയാണ്. അപ്പോൾ വീഞ്ഞും ക്രമപ്പെടുത്തി വയ്ക്കുകയാണ്. അതിനുശേഷം കൈ കഴുകി അംശവസ്ത്രങ്ങൾ ധരിക്കുകയാണ്. അത് അഹരോന്റെ അംശവസ്ത്രമാണ്, അതാണ് നമ്മൾ ധരിക്കുന്നത്. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം അഹരോന്റെ പൗരോഹിത്യം കർത്താവിലുണ്ട്. പെന്തിക്കോസ്താരോട് ചോദിച്ചാൽ അവർ സമ്മതിക്കില്ല. അത് ആ മൽക്കീസേദെക്കിന്റെ ഉള്ള അഹരോന്റെ ഇല്ല, അഹരോന്റെ പഴയ നിയമ ബലിയാണ്. അപ്പോൾ അവരോട് ചോദിക്കണം, അഹരോന്റെ പൗരോഹിത്യം ഇല്ലെങ്കിൽ, ആദ്യാചാരത്തെ കൈക്കൊണ്ട് അങ്ങനെ പോരുമ്പോൾ അതുണ്ട്, അതില്ലെങ്കിൽ കർത്താവിനെങ്ങനെ രക്തബലി അർപ്പിക്കാൻ സാധിക്കും? അഹരോന്റെ പൗരോഹിത്യമില്ലാതെ കർത്താവിന് രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ അഹരോന്റെ പൗരോഹിത്യം അനുസരിച്ച് രക്തബലിയും മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം അനുസരിച്ച് രക്തരഹിത ബലിയും, അല്ലെങ്കിൽ രക്താർപ്പിതമല്ലാത്ത ബലി, അതാണ് കൂടുതൽ ശരി, രക്താർപ്പിതമല്ലാത്ത ബലിയും നമ്മൾ സമർപ്പിക്കുകയാണ്. അതിനെപ്പറ്റി ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ ഭാഗത്തേക്ക് പോകുന്നില്ല. മൽക്കീസേദെക്ക് വരുവാനിരിക്കുന്ന കാൽവരി ബലിയുടെ ദൃഷ്ടാന്തമായി അപ്പവീഞ്ഞങ്ങളെടുത്ത് അർപ്പിക്കുന്നതിനുള്ള അധികാരം പ്രാപിച്ച വ്യക്തിയായിരുന്നു. ദൈവം അധികാരം കൊടുത്ത മൽക്കീസേദെക്കിന് അപ്പവീഞ്ഞങ്ങളെടുത്ത് ബലിയർപ്പിക്കാനുള്ള അധികാരം. പക്ഷെ അതും അപൂർണമാണ്. അതിനേക്കാൾ വലിയ ബലിയാണ് യേശുക്രിസ്തുവിന്റെ ബലി. അതൊരു മുൻനിഴലാണ്, മുൻകൂറി മാത്രമാണ് ധരിക്കുക. പുരോഹിതനായിരിക്കണം ബലിയർപ്പിക്കാൻ എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അല്ലാതെ മറ്റാർക്കും അതിന് അധികാരമില്ല എന്നുള്ളത് നാം ശ്രദ്ധിച്ചുകൊള്ളണം. യേശുവിനുള്ള രണ്ട് പൗരോഹിത്യവും യേശുവിന്റെ രണ്ട് വിധത്തിലുള്ള പുത്രസ്ഥാനങ്ങളെ കാണിക്കുന്നു. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം അവൻ ദൈവപുത്രനാണെന്ന് കാണിക്കുന്നു. അഹരോന്റെ പൗരോഹിത്യം അവൻ മനുഷ്യപുത്രനാണെന്ന് കാണിക്കുന്നു. കണ്ടു? അപ്പോൾ രണ്ട് പൗരോഹിത്യം അവിടെ ഉണ്ട്.
മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യം കൊണ്ടാണ് കർത്താവ് ദൈവപുത്രനാണെന്ന് വ്യക്തമാകുന്നത്. അഹരോൻ്റെ പൗരോഹിത്യം കൊണ്ട് അവൻ മനുഷ്യപുത്രനാണെന്ന് വ്യക്തമാകുന്നു. പക്ഷേ ഈ ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ യോജിച്ചിരിക്കുകയും ചെയ്യുക. അതാണ് നമ്മുടെ സഭയുടെ പ്രത്യേകത. അതൊരിക്കലും മറന്നുപോകാൻ ഇടയാകരുത്. കാരണം ഒരുമിച്ചിരിക്കുന്ന ദൈവ മനുഷ്യന് മാത്രമേ, ദൈവത്വവും മനുഷ്യത്വവും ഒരുമിച്ചിരിക്കുന്ന ദൈവ മനുഷ്യന് മാത്രമേ രക്ഷ തരാൻ പറ്റൂ. നമ്മുടെ സഭയുടെ പൂർണ്ണ വിശ്വാസം തന്നെയാണ്. മരണമുള്ള മനുഷ്യൻ ലേവ്യ പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ലേവ്യ പുരോഹിത വർഗത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ മൽക്കിസദേക്കിനെ കുറിച്ചുള്ള പഴയ നിയമ സൂചനകളിലെല്ലാം ജീവനുള്ളവനായാണ് അവനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലേവ്യ പുരോഹിത വർഗം മരണത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും മരിച്ചു പോകുന്നല്ല അർത്ഥത്തിലല്ല കേട്ടോ. എന്നാൽ മൽക്കിസദേക്കിനെ കുറിച്ചുള്ള പഴയ നിയമ സൂചനകളിലെല്ലാം ജീവനുള്ളവൻ. അപ്പം അഹരോന്റെ പൗരോഹിത്യം മരണമുള്ള മനുഷ്യനാണ്. എന്നാൽ മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യം അവന് ജീവൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഹാനോക്കിനെയും ഏലിയാവിനെയും പോലെ മൽക്കിസദേക്കിന് മരണമില്ല എന്ന് പറയാൻ പറ്റില്ല. ഏലിയാവിനെയും ഹാനോക്കിനെയും നമുക്ക് അവസാനം കാണാൻ പറ്റും, ന്യായവിധിയിൽ ഇവർക്ക് വരണം. എന്നാൽ മൽക്കിസദേക്ക് വരില്ല, കാണാൻ പറ്റില്ല. അതാണ് ഒരു ദുരൂഹ വ്യക്തിയാണ്. ദൈവം നിശ്ചയിച്ച് അവനെ പറഞ്ഞു വിട്ടതാണ്. പക്ഷേ അവന് പൗരോഹിത്യം കൊടുത്തു, അവനെ യേശുവിൻ്റെ സദൃശനാക്കി പ്രതിപുരുഷനാക്കി വിട്ടു. പുളിപ്പുള്ള അപ്പവും വീഞ്ഞും കൊണ്ട് ബലിയർപ്പിക്കാൻ അവനെ അനുവദിച്ചു. അവനത് ബലിയർപ്പിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാമിൻ്റെ സന്തതി മൂലം ലോകജനത അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതിൻ്റെ മുൻ സൂചനയായി അബ്രഹാമിന് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അല്പസമയത്തേക്ക് പ്രത്യക്ഷപ്പെട്ടു, അപ്പോൾ തന്നെ അപ്രത്യക്ഷനായി. ജനിക്കാത്തവൻ മരിക്കില്ല. അപ്പം ജനനമില്ല മരണമില്ല എന്ന് പറയുമ്പോൾ ഏലിയാവിനെയും ഹാനോക്കിനെയും പോലെ അല്ല. അവനിനി നമുക്ക് കാണാനും പറ്റില്ല. ഏലിയാവിനെയും ഹാനോക്കിനെയും നമുക്ക് കാണാൻ പറ്റും സ്വർഗത്തിൽ ചെന്നാൽ. ഇവനങ്ങനെയില്ല. പക്ഷേ ഇവൻ്റെ പൗരോഹിത്യം എന്നിനെ നിലനിൽക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു കരുതലും പ്രത്യേകമായ ഒരു പൗരോഹിത്യമാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.